Hi, hello, welcome back. അപ്പം ഇന്നൊരു മോർണിംഗ് റുട്ടീൻ വ്ളോഗാണ്. കുറച്ച് റെസിപ്പീസും അതുപോലെ ക്ലീനിങ്ങും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോക്കണേ. കണ്ടാൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതിപ്പം ഇന്ന് ഒരു ബ്ലാക്ക് കോഫിക്ക് കുടിച്ചാണ് തുടക്കം. സാധാരണ ഞാൻ അങ്ങനെ വെള്ളമാണ് കുടിക്കാറ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഒരു കോഫിയൊക്കെ ആവാമെന്ന് കരുതി. പിന്നെ കിച്ചണിലോട്ട് വന്നു. അതിനുശേഷം വേഗം തന്നെ പോകുന്നത് നമ്മുടെ ഇന്നലെ ഇഡ്ഡലി മാവിനുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ടോ എന്നറിയണം. അപ്പം ഒരു ചെറിയ നെഞ്ചെടുപ്പോട് കൂടിയാണ് അത് നോക്കിയത് കേട്ടോ. അപ്പം മാവെല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ മാവങ്ങ് പൊങ്ങി വരുന്നില്ല. അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ കുറച്ച് ടെൻഷനാവുമല്ലോ. അപ്പം നമുക്ക് രാവിലെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു breakfast ഉം കൂടിയാണല്ലോ ഇഡ്ഡലിയൊക്കെ. അപ്പം ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കൂടെ ലഞ്ചിൻ്റെ പരിപാടികൾ കൂടെ നോക്കുന്നുണ്ട്. അപ്പം ലഞ്ച് ഇക്ക കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആണ് ആക്കുന്നത് കേട്ടോ ഇപ്പം തന്നെ. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ഇപ്പം തന്നെ ചെയ്ത് വെച്ചാൽ പിന്നെ ആ ഒരു പണി നമുക്ക് കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പം ഞാനിപ്പം ലഞ്ചിന് ഇപ്പം സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഇഡ്ഡലിക്കായാലും നമ്മൾ സാമ്പാർ തന്നെ മതിയല്ലോ.
സാമ്പാറിൻ്റെ മെയിൻ സംഭവം ഞാൻ എൻ്റെ കയ്യിലില്ല കേട്ടോ. വെണ്ടക്ക വെണ്ടക്ക സാമ്പാറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അത് കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. സാധാരണ സാമ്പാർ ഉണ്ടാക്കുമ്പം തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇപ്പം ഇന്നിപ്പം അതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ആ ഒരു സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഏറ്റവും കുറച്ച് രാവിലെ എഴുന്നേൽക്കുവാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിയും. അതുപോലെ കുറച്ചൊരു റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ഞാനിപ്പം ഒരു നാല് അൻപതിനായിരുന്നു എണീറ്റത്. പിന്നെ നമ്മൾ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ഫൈവ് ടെൻ അഞ്ച് പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൈം നമുക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ചൊരു പോരായ്മയാണ്. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയത് സാധാരണ പച്ചരിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇഡ്ഡലി ദോശ റൈസില്ലേ അതിലോ ആണ് ഉണ്ടാക്കാറ്. അപ്പം ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നമ്മുടെ ചോറ് വെക്കുന്ന ആ ഒരു റൈസ് റൈസ് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിവിടെ സോനാ മസൂരിയാണ് വാങ്ങിക്കാറ് അധികവും. അപ്പം ആ ഒരു അരി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയത്. അപ്പം സാധാരണത്തെക്കാളും കുറച്ചും കൂടെ ഒരു അധികം കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. പച്ചരിയാകുമ്പം ചിലപ്പം അതി ഭയങ്കര സോഫ്റ്റായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത് കുറച്ചൊരു സോഫ്റ്റാണ്, എന്നാൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഇഡ്ഡലിക്ക് കൂട്ടാൻ ഒരു ചട്നി എളുപ്പത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തേങ്ങ വേണം, അതിലോട്ട് കുറച്ച് മല്ലിയില, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക.
പേസ്റ്റാക്കിയ ആ ഒരു തേങ്ങാ മിക്സ് നമുക്ക് ഇതിലോട്ട് ഈ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലോട്ട് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരുപാട് തിളയ്ക്കണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, പെട്ടെന്ന് കഴിയും. അപ്പം ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് വിട്ടു പോകും, തേങ്ങ പിരിഞ്ഞ് രണ്ട് വഴിയാവും. അതുകൊണ്ട് ഓവർ ടൈം വെക്കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഈ ഇഡ്ഡലിയുടെ കുറച്ച് മാവും കൂടി ഇരിപ്പുണ്ട്. ഇനിയിപ്പം അവർക്ക് breakfast കഴിപ്പിച്ച് കൊടുക്കണം. അപ്പം ഇനിയിപ്പം സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. മോനിപ്പം ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ്. അപ്പം രാവിലെ കുറച്ചും കൂടെ നേരത്തെ ഇപ്പോൾ സ്കൂള് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ ഈ ഒരു മോർണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു തിരക്ക് പിടിച്ചൊരു സമയമാണ്. മോന് കുറച്ച് നേരത്തെയും മോൾക്ക് കുറച്ച് വൈകിട്ടാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരുമിച്ച് ഇറങ്ങും. എന്നിട്ട് അവനെ വിട്ട ശേഷമാണ് പിന്നെ മുടിയെല്ലാം കെട്ടി സെറ്റാക്കുന്നത്. ഈ പെൺകുട്ടികളുടെ മുടി പെട്ടെന്നങ്ങ് വെട്ടിക്കഴിയില്ലല്ലോ, രണ്ട് ഭാഗമൊക്കെ കെട്ടി സെറ്റാക്കുമ്പോഴത്തേക്കും അവരുടെ സ്കൂൾ തുടങ്ങും. അതുകൊണ്ട് ബാക്കിയെല്ലാം അവിടെ എത്തിയിട്ട് ചെയ്യാമെന്നുള്ളൊരു മട്ടിലങ്ങ് ഇറങ്ങും. ഇനിയിപ്പോൾ ഇക്കാനെ പറഞ്ഞയക്കണം. അപ്പം ഇക്കാൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം സോയാബീൻ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സോയാ ഫ്രൈ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ breakfast ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം തിരക്കെല്ലാം കഴിഞ്ഞ ശേഷം സാവധാനം അങ്ങനെ breakfast കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി എൻ്റെ breakfast എല്ലാം കഴിക്കട്ടെ. അധികം ഇക്കയുടെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാവുമ്പം ഇങ്ങനെ ഭയങ്കര ഒരു മടിയാണ് കഴിക്കാനും, പിന്നെ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടെ ആരെങ്കിലും ഉള്ളപ്പോൾ നമ്മൾ കൂടി കഴിക്കുന്നതാണല്ലോ നമുക്ക് കുറച്ചും കൂടി ഒരു സന്തോഷമൊക്കെ കിട്ടുന്നത്.
കിച്ചണിൽ cleaning എല്ലാം കഴിഞ്ഞു. കിച്ചണങ്ങ് അടച്ചിട്ടുണ്ട്. ഉച്ചക്കത്തെ ലഞ്ച് ആയതുകൊണ്ട് കിച്ചണിൽ അതിന് കുക്കിംഗ് പരിപാടി അധികം ഇല്ല. ഇനിയിപ്പം ഈ ഒരു ബാൽക്കണി മൊത്തം മഴ പെയ്തിട്ട് കാറ്റൊക്കെ അടിച്ച് ആകെ എല്ലാം വീണൊക്കെ കിട കിടപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കാമെന്ന്, ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വിചാരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ ബൈ. Thank you.